നമുക്കേ നല്ല പൂ പോലത്തെ പാലപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി അപ്പം ഉണ്ടാക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അപ്പത്തിനുള്ള അരി അരയ്ക്കണതൊന്നും കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അരി അരയ്ക്കണത് എന്നൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി അപ്പത്തിനുള്ള മാവ് എങ്ങനെ അരയ്ക്കുന്നത് എന്നാണ്. അപ്പം ഇതാണ് നമ്മുടെ നാഴി. ഇതിൽ നമ്മൾ ഒരു നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നും നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മൾ രാവിലെ അരിയിട്ട് കഴിഞ്ഞാൽ രാത്രിയാണത് അരച്ചെടുക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലോട്ട് കുതിർത്ത് വെച്ച അരി ഉഴുന്നിട്ട് കൊടുക്കുക. അതിലോട്ടൊരു മൂന്ന് ചെറിയ ടീസ്പൂൺ പഞ്ചസാര, ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഈസ്റ്റ്, ഒന്നര കയ്യിൽ ചോറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ തുറന്ന് നോക്കിയിട്ട് സൈഡൊക്കെ ഒന്നും കൂടി കറക്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടി അരയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മാവ് ഫൈനായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് ഇത് അരയ്ക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അരിയും ഉഴുന്നും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് ഒരു കയ്യിൽ ചോറും കുറച്ച് ഉപ്പും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ പഞ്ചസാരയും ഈസ്റ്റുമാണ് ആഡ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇട്ടപ്പോൾ നമ്മൾ അതിലോട്ട് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ രണ്ട് വട്ടം അരച്ച് വെച്ച മാവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ രാത്രിയാണ് മാവ് അരച്ച് വെച്ചത്. നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അപ്പത്തിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന സമയത്താണ് ഒഴിക്കുന്നത്. നമുക്ക് അപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ അപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരോ അപ്പമായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ അപ്പത്തിൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ മുട്ടക്കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി നോക്കുക.